വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു തൊമ്മിച്ചൻ്റെ ഒരു കേസ് സ്റ്റഡി ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്നത്, നമ്മളിപ്പോൾ തൊമ്മിച്ചൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ഇപ്പോൾ നിലവിൽ 35 വയസ്സാണ്. അപ്പോൾ ഈ തൊമ്മിച്ചൻ്റെ ഈ ഒരു ഫിനാൻഷ്യൽ പ്രൊഫൈൽ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഗ്രീൻ സോണിലുള്ള കുറേ കാര്യങ്ങൾ, കുറേ അഡ്വാൻറ്റേജസ് ഇപ്പോൾ തൊമ്മിച്ചനെ സംബന്ധിച്ചുണ്ട്. തൊമ്മിച്ചൻ്റെ അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് തൊമ്മിച്ചൻ്റെ റെഡ് സോണിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ റെഡ് സോണിലുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് വരാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊമ്മിച്ചൻ സിംഗിൾ ഇൻകം, അതായത് ഇത് തൊമ്മിച്ചൻ്റെ ഫാമിലി മൊത്തം ഡിപ്പെൻഡ് ചെയ്യുന്നത് ഒറ്റ വരുമാനത്തെ മാത്രമാണ്. ഈ റെഡ് സോണിലുള്ള കാര്യങ്ങളെ നമുക്ക് ഒരു ഗ്രീൻ സോണിലേക്ക് മാറ്റണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം? നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങളുടെ ലൈഫിലെ റെഡ് സോൺ എന്താണ്, ഗ്രീൻ സോൺ എന്താണ്? അതായത് ഏതെല്ലാം സൈഡിലാണ് നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ടുള്ളത്, ഏതെല്ലാം സൈഡിലാണ് വീക്ക് ഉള്ളത്, എങ്ങനെ ഈ വീക്കായിട്ടുള്ള കാര്യം ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാം. അപ്പോൾ ഈ ഒരു വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ് അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞാൽ, ആ പ്ലാനിനെ ഇദ്ദേഹം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് അടുത്ത 25 വർഷത്തിനുള്ളിൽ വരുന്ന 8.5 കോടി രൂപയുടെ ഈ പറഞ്ഞ ഫ്യൂച്ചർ ഗോൾസും ഫാമിലിയെ ഒരു ഫിനാൻഷ്യൽ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇൻഷുറൻസും എന്നിവയുടെ സകലതും അദ്ദേഹത്തിന് പൂർത്തീകരിക്കാൻ സാധിക്കും.